ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6 ആരംഭിക്കാൻ ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ബിഗ് ബോസ് വീട്ടിൽ നിന്നുള്ള വിവരങ്ങളും പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ തന്നെ നിരവധി ചർച്ചകളും വിവാദങ്ങളുമെല്ലാം ഷോയെ ചുറ്റിപ്പറ്റി ഇപ്പോഴും എത്തുന്നുണ്ട്. മുൻ സീസണും ബിഗ് ബോസ് താരങ്ങളുമെല്ലാമാണ് വിവാദത്തിന്റെ തിരികൊളുത്തുന്നത്. അതുപോലെ തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റുകളും ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആരൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയതെന്ന കാര്യത്തിൽ ചില സൂചനകളും റിപ്പോർട്ടുകളും ഒക്കെ പുറത്തു വന്നു കഴിഞ്ഞു. ഇപ്പോഴത്തെ യൂട്യൂബർ രേവതി പങ്കുവച്ച പുതിയ വീഡിയോയും റിപ്പോർട്ടുകളും ചർച്ചയായി മാറുകയാണ്. രേവതി തന്റെ ചാനലായ ബിഗ് ബോസ് മല്ലു ടോക്സിൽ പങ്കുവച്ച വീഡിയോയിലൂടെ ചിലരുടെ പേരുകൾ വീണ്ടും പുറത്തുവിട്ടിട്ടുണ്ട്. മുൻപ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നവരിൽ ചിലർ ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നുവെന്നാണ് രേവതി പറയുന്നത്. ഇത്തവണ രേവതി പുറത്തുവിട്ടിരിക്കുന്ന ലിസ്റ്റിൽ പുതിയ ചിലരുടെ പേരുകളുമുണ്ട്. ഇവരൊക്കെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഉണ്ടാവാൻ സാധ്യതയുള്ളതായിട്ടാണ് രേവതി പറയുന്നത്. നേരത്തെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഉണ്ടായിരുന്നവരിൽ ഋഷി, യമുന റാണി, അപ്സര ആൽബി, ജാസ്മിൻ ജാഫർ, ശ്രീരേഖ, സിജോ ടോക്സ്, ജാൻമണി, ശരണ്യ ആനന്ദ്, ഗബ്രി ജോസ്, നിഷാന, റസിൻ ഭായ്, ജിൻഡോ, അസീറോക്കി എന്നിവരാണ് രേവതി ഇത്തവണ ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ളവരായി പറയുന്നതിൽ ചിലർ. അതേസമയം ആരാധകർ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ചിലരുടെ പേരുകളും രേവതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സീരിയൽ താരം ശ്രീതു കൃഷ്ണ, സിനിമാ താരം അൻസിബ, അർജുൻ ശ്യാം, സുരേഷ് മേനോൻ എന്നിവരും ഇത്തവണ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുമെന്ന സൂചനയാണ് രേവതി പറയുന്നത്. ഇതുവരെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിലൊന്നും ഇടം നേടാതിരുന്ന പേരാണ് അൻസിബയുടേത്. ദൃശ്യത്തിൽ മോഹൻലാലിന്റെ മകളായി എത്തി കൈയ്യടി നേടിയ താരമാണ് അൻസിബ. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ശ്രീതു കൃഷ്ണ. അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെ കയ്യടി നേടിയാണ് ശ്രീതു കൃഷ്ണ ശ്രദ്ധേയായത്. അതേസമയം മുൻ ബിഗ് ബോസ് താരം ഫിറോസ് ഖാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രസ്താവനയും ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒന്നാണ്. ബിഗ് ബോസിനകത്ത് നിന്നും സ്പൈ വർക്ക് ചെയ്ത് മത്സരാർത്ഥികൾ ആരൊക്കെയാണ് എന്നതടക്കം ചില യൂട്യൂബ് ചാനലുകാർക്ക് കൊടുക്കുന്നവരുണ്ട് എന്ന വിവാദ പ്രസ്താവനയാണ് ഫിറോസ് ഖാൻ നടത്തിയത്. യൂട്യൂബ് ചാനലുകാർ പ്രഡിക്ഷൻ ലിസ്റ്റ് എന്ന പേരിൽ കറക്റ്റായി വരാൻ പോകുന്നവരുടെ ലിസ്റ്റുകൾ പറയുമെന്നും അതോടെ മത്സരാർത്ഥികളെ പറ്റി അറിയാൻ കാത്തിരിക്കുന്നവരുടെ ആകാംക്ഷയാണ് പോകുന്നത് എന്നും ഓപ്പണിംഗ് ദിവസം മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്നറിയുന്നതിന്റെ ത്രില്ല് വേറെ ലെവലാണെന്നുമാണ് ഫിറോസ് ഖാൻ പറഞ്ഞത്. എന്നാൽ പ്രഡിക്ഷൻ പറയുന്നതിൽ പ്രശ്നമില്ലെന്നും എന്നാൽ അവിടുന്ന് കിട്ടിയ അതേ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ട് പറയുന്നത് ശരിയായ കാര്യമല്ല എന്നും കഴിഞ്ഞ ദിവസം ഫിറോസ് ഖാൻ സൂചിപ്പിച്ചിരുന്നു. അതേസമയം റിപ്പോർട്ടുകൾ പ്രകാരം മോഹൻലാലിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അധികം വൈകാതെ തന്നെ ബിഗ് ബോസ് വീടിന്റെ ചിത്രങ്ങളും പുതിയ പ്രമോകളും പുറത്തു വരുമെന്നാണ് കരുതുന്നത്. എന്നാൽ ലിസ്റ്റുകൾ പുറത്തു വന്നെങ്കിലും ആരെല്ലാം ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകുമെന്നറിയാനാണ് ഇപ്പോഴും പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ എത്രത്തോളം ശരിയുണ്ടെന്നും നാളെ അറിയാൻ സാധിക്കും. സംഭവബഹുലമായൊരു ബിഗ് ബോസ് നാളുകളാണ് വരാനിരിക്കുന്നത് എന്ന പ്രതീക്ഷയിലാണ് ബിഗ് ബോസ് പ്രേമികൾ. മാർച്ച് 10-ന് രാത്രി 7 മണിക്കാണ് ബിഗ് ബോസ് സംപ്രേഷണം ആരംഭിക്കുന്നത്. കരുത്തുറ്റ മത്സരാർത്ഥികൾക്കായി ബിഗ് ബോസ് വീടും ഒരുങ്ങിക്കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.